Shri V D Satheesan, very good morning.
Very good morning.
ഞങ്ങൾ പറയുമായിരുന്നു, പ്രതിപക്ഷ നേതാവിനെ വിഴിഞ്ഞത്ത് ഞങ്ങൾക്ക് മിസ് ചെയ്തു എന്ന് പറയുകയായിരുന്നു.
അല്ല, അതിപ്പോൾ സർക്കാരിൻ്റെ തീരുമാനമാണ്. അവിടെ ആദ്യം ക്രെയിൻ വന്നപ്പോൾ എന്നെ ക്ഷണിച്ചിരുന്നു, ഞാൻ പോയിരുന്നു. ആ ഇപ്പം എന്നെ ക്ഷണിച്ചില്ലെങ്കിലും യു ഡി എഫ് ആ പരിപാടി ബഹിഷ്കരിക്കില്ല. കാരണം ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസം കൂടിയാണ്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നു എന്നതിൽ ഏറ്റവും അഭിമാനിക്കുന്നവരാണ് ഞങ്ങൾ. ഇതിൻ്റെ ഉദ്ഘാടനം വേള, നിർമ്മാണ ഉദ്ഘാടനം നടത്തിയ സമയത്ത് ഇന്നത്തെ ഗവൺമെൻറ്റിലിരിക്കുന്ന എല്ലാവരും എൽ ഡി എഫ് അത് ബഹിഷ്കരിച്ചിരുന്നു. അന്ന് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. കാരണം ഇത് കേരളത്തിൻ്റെ പൊതുവായ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പദ്ധതിയാണ് തുടക്കം കുറിക്കുന്നത്. ആ തുടക്കം കുറിക്കുന്ന പരിപാടിയുടെ അന്ന് അവർ ബഹിഷ്കരിച്ചപ്പോൾ നമുക്ക് വിഷമമായി. അപ്പം നമ്മളെന്തായാലും എന്നെ ക്ഷണിച്ചില്ല എന്ന ഒരു കാരണത്തിൻ്റെ പുറത്ത് ഒരു കാരണവശാലും ബഹിഷ്കരിക്കാൻ പാടില്ല. അവർ വിളിച്ചവരെല്ലാവരും പോകണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ക്ഷണിക്കാതെ പോകുന്നത് ശരിയല്ല. ക്ഷണിച്ചവരെല്ലാവരും തീർച്ചയായിട്ടും അവിടുത്തെ എം എൽ എ ഉൾപ്പെടെ അവിടെ പങ്കെടുക്കും പരിപാടിയിൽ.
ഈ ഔചിത്യമില്ല എന്നൊരു പദപ്രയോഗമാണ് താങ്കൾ ഇതിൽ നടത്തിയത്, ഞാനത് ശ്രദ്ധിച്ചു.
ഞങ്ങൾ കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിലും യു ഡി എഫ് ഇതൊരു സന്തോഷ ദിവസമായി ആചരിക്കും.
ആ അതിനെ കൂടുതൽ പർവ്വതീകരിക്കാൻ താങ്കൾ ഇതിൽ ശ്രമിച്ചതുമില്ല. അതൊരു ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ഒരു ജസ്റ്റായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തതും. പക്ഷേ അപ്പോഴും ഇത് ഇതിൻ്റെ ദീർഘമായ ചരിത്രം ഞാൻ അല്പസമയം മുമ്പ് വിശദീകരിക്കുകയായിരുന്നു. തൊണ്ണൂറ്റി ഒന്നിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, എം വി രാഘവൻ തുറമുഖ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ തുടങ്ങിയൊരു വലിയ സ്വപ്നമാണ് ഇപ്പോൾ നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് അടുപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി സർക്കാർ അന്ന് കെ വി തോമസിൻ്റെ വീട്ടിൽ വെച്ച് നടത്തിയ ആ ആ ഒരു എഫേർട്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഓർമ്മിക്കേണ്ടത് തന്നെയാണ്. ഒരുപാട് കപ്പിത്തന്മാരുള്ളൊരു പ്രോജക്റ്റാണല്ലോ ഇത്. അപ്പോൾ ആ അർത്ഥത്തിൽ താങ്കൾ ഇതിൽ ഉചിതമായില്ല, ഔചിത്യമില്ലാത്ത ഒരു പെരുമാറ്റമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ് പറഞ്ഞത്. പക്ഷേ അപ്പോഴും മറുഭാഗത്ത് പറയുന്നത് യു ഡി എഫിൻ്റെ ക്രെഡിറ്റ് പോകുമോ എന്ന് ഭയന്നാണ് സർക്കാർ ഇത് ചെയ്തത് എന്ന് ചില നേതാക്കളെങ്കിലും പ്രതികരിച്ചു. താങ്കൾ അങ്ങനെ കരുതുന്നുണ്ടോ?
അല്ല, അത് എന്തുകൊണ്ടാണ് അവർ ക്ഷണിക്കാതിരുന്നത് എന്നത് ഞാനതിനെക്കുറിച്ച് ആലോചിച്ചില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. അത് സാരമില്ല. പക്ഷേ താങ്കളിവിടെ സൂചിപ്പിച്ചതുപോലെ ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് എം വി രാഘവൻ എന്നുള്ള തുറമുഖ വകുപ്പ് മന്ത്രി, അന്ന് അദ്ദേഹം അത് ആയിരുന്ന സമയത്താണ് ഇതിൻ്റെ ഡിസൈനും എഞ്ചിനീയറിങ്ങും കംപ്ലീറ്റ് ആയിട്ടുള്ള ഇത് നടന്നത്. പിന്നീട് പല കാരണങ്ങൾ കൊണ്ടും പല വിഷയങ്ങൾ കൊണ്ടും അത് നടപ്പാക്കാൻ പറ്റാതെ പോയി. അവസാനം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു നിശ്ചയദാർഢ്യവും ഒരു വാശിയും എല്ലാം ഇത് യാഥാർത്ഥ്യമാകുന്നതിന് വലിയ കാരണമായിട്ടുണ്ട്. ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു അന്ന്.
ഇതിപ്പോൾ പ്രഖ്യാപിച്ചപ്പോൾ ഇപ്പം ഇന്ന് മുഖ്യമന്ത്രിയായിരിക്കുന്ന ശ്രീ പിണറായി വിജയൻ ഇതൊരു വലിയ എന്താണ് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് പദ്ധതിയാണ് എന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല ഇത് മത്സ്യബന്ധനത്തിന് ഇതിന് വിഘാതമാവും എന്ന് പറഞ്ഞ് മത്സ്യത്തൊഴിലാളികളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം കൂടി അന്നുണ്ടായിരുന്നു. ഇത് കടൽ കൊള്ളയാണ് എന്നാണ് സി പി എമ്മിൻ്റെ മുഖപത്രം വിശേഷിപ്പിച്ചത്. കടൽ കൊള്ളയാണ് എന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ പറഞ്ഞ സി പി എമ്മിൻ്റെ മുഖപത്രം ഇന്നലെ പറഞ്ഞിരിക്കുന്നത് സ്വപ്നതീരം നങ്കൂരമണിയുന്നു എന്നുള്ള മനോഹരമായ വാചകമാണ്.
വികസന തീരമണിയുന്നു.
കടൽ കൊള്ളയിൽ ആ കടൽ കൊള്ളയാകേണ്ട ഒരു സംഭവം സ്വപ്നതീരത്ത് നങ്കൂരമണിയുന്ന ഒരു പദ്ധതിയായി മാറിയതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഞങ്ങൾ ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നതിൻ്റെ വേദിയുടെ പിന്നിൽ പുറത്തൊക്കെ ഞങ്ങളൊന്ന് അന്വേഷിച്ചപ്പോൾ അവിടെയുള്ള റോഡുകൾ ഇപ്പോഴും ഈ പറയുന്ന കണ്ടെയ്നറുകളെ കൊണ്ടുപോകുന്ന രീതിയിൽ തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ശരിയാണ്, സെപ്റ്റംബറിൽ കമ്മീഷൻ ചെയ്യുമ്പോൾ മാത്രമേ ഈ ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് കിട്ടി ഈ റോഡ് മാർഗമുള്ള കണ്ടെയ്നർ ചരക്ക് നീക്കം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ അപ്പോഴും അത്തരം പശ്ചാത്തല വികസനം ഒന്നും നടത്തിയിട്ടില്ല എന്നുള്ളത് ഞങ്ങളിന്ന് രാവിലെ പ്രേക്ഷകരോട് പറയുകയായിരുന്നു. ആ ദൃശ്യങ്ങളൊക്കെ കാണിച്ചിട്ട് റോഡ് ഇപ്പോഴും ഇടുങ്ങിയതാണ്, അവിടെ കാര്യമായ പരിപാടികളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട പല കാര്യങ്ങളും നടന്നിട്ടില്ലെന്ന് മാത്രമല്ല, അദാനിക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ്ട് ഇതുവരെ സർക്കാർ കൊടുത്തിട്ടുള്ളൂ. കൊടുക്കേണ്ട തുകയിലെ പകുതി പോലും കൊടുത്തിട്ടുമില്ലാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴും ഇത്തരം വീഴ്ചകൾ കൂടി സർക്കാർ ശ്രദ്ധിക്കേണ്ടതല്ലേ ശ്രീ V D Satheesan?
ഇതിൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ സ്റ്റേറ്റിനൊരു ഷെയറുണ്ട്. അത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറിലധികം കോടി രൂപയാണ് സ്റ്റേറ്റിൻ്റെ ഷെയർ. എട്ട് വർഷത്തിനിടയിൽ ആകെ കൊടുത്തിരിക്കുന്നത് എണ്ണൂറ്റി എൺപത് കോടി രൂപ മാത്രമാണ് ആകെ കൊടുത്തിരിക്കുന്നത്. എണ്ണൂറ്റി അമ്പത്തഞ്ച് കോടിയാണ് തോന്നുന്നു ആകെ കൊടുത്തിരിക്കുന്നത്. ഏഴിലൊന്ന് ആ തുക മാത്രമാണ് ഇതുവരെ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇത് ഈ കപ്പൽ തീരത്തണയുമ്പോഴേക്കും ഇവിടെ ഈ പോർട്ടെന്ന് പറയുന്നത് ഒരു വലിയ ഇൻ്റഗ്രേറ്റഡ് പ്രോജക്റ്റാണ്. പോർട്ടിൻ്റെ അകത്ത് ഷിപ്പ് വന്ന് അണയുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് അവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ്. അവിടെ വന്നിറങ്ങുന്ന ഒരു ചരക്ക് അതിൻ്റെ മൂവ്മെൻറ്റാണ്. ആ ചരക്കിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് റോഡ് ഗതാഗതം, റെയിൽ ഗതാഗതം, അതുപോലെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്തിക്കാൻ, അല്ലെങ്കിൽ മറ്റ് ചെറിയ, ഇതൊരു മേജർ പോർട്ടാണ്, ഈ ചെറിയ പോർട്ടുകളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കടലിലൂടെയുള്ള സൗകര്യം, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ എട്ട് വർഷമായി ഇങ്ങനെ ഒരു അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒന്നും അവിടെ ചെയ്തിട്ടില്ല. ആകെ കൊടുത്തിരിക്കുന്നത് എണ്ണൂറ്റി അമ്പത്തഞ്ച് കോടി രൂപ മാത്രമാണ്. ആ പോർട്ട് എന്ന് പറയുന്നത് ശരിക്കും പോർട്ട് എന്ന് പറയുന്ന പോർട്ട് സിറ്റിയാണ്. ഇപ്പോൾ സിംഗപ്പൂർ പോർട്ട്, കൊളംബോ പോർട്ട്, സിയാറ്റിലെ പോർട്ട്, ഇന്തോനേഷ്യയിലെ പോർട്ട്, മലേഷ്യയിലെ പോർട്ട്, നമ്മുടെ സമീപ സ്ഥലങ്ങളിലെ പോർട്ടുകൾ മാത്രം, മുന്ദ്രെ പോർട്ട് ഗുജറാത്തിലെ, മുംബൈ പോർട്ട്, കൊച്ചിൻ പോർട്ട്, ഇതൊരു പോർട്ട് സിറ്റി കൂടിയായി മാറി. യഥാർത്ഥത്തിൽ പോർട്ട് എന്ന് പറയുന്നത് ഒരു കൾച്ചർ കൂടിയാണ്. ഇത് വെറുതെ തീരത്ത് കപ്പലണഞ്ഞ് അവിടെ സാധനം ഇറക്കി അവിടെ വെക്കുന്ന ഒന്ന് മാത്രമല്ല, അതൊരു വലിയ കൺസെപ്റ്റാണ്, വലിയൊരു ഡ്രീമാണ്. ആ തരത്തിലേക്ക് അതിന് ഒരു ശ്രദ്ധയും സംസ്ഥാന ഗവൺമെൻറ് കൊടുത്തിട്ടില്ല. രണ്ടാമത്, ഇത് നമ്മുടെ ഈ കാലാവസ്ഥാ വ്യതിയാനം നടക്കുന്ന കാലഘട്ടമാണ്. നമുക്ക് നമ്മുടെ തീരപ്രദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ്. അതിനകത്ത് വളരെ സെൻസിറ്റീവാണ് തീരപ്രദേശം. തീരശോഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ എഴുന്നൂറ് ഹെക്ടർ സ്ഥലം കേരളത്തിൻ്റെ തീരപ്രദേശം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഈ പോർട്ട് വരുമ്പോൾ ഈ പോർട്ടിന് ഭിത്തി ഉണ്ടാക്കിയിരിക്കുന്നത് ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഈ കടലാക്രമണത്തിൻ്റെ ഇമ്പാക്റ്റ് കൂടും. അപ്പം ഞാൻ നമ്മുടെ കാലത്ത് ഈ കാര്യം ഇത് വളരെ ഗൗരവതരമായി ചർച്ച ചെയ്യും. ഞാൻ ആ ചർച്ചയിൽ പങ്കാളിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഡെവലപ്മെൻറ്റിൻ്റെ വിക്ടിംസ് ഉണ്ടാവും, അതായത് വികസനത്തിൻ്റെ ഇരകളെന്ന് പറയുന്ന ഒരു പുതിയ വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്.
ഓക്കെ
അപ്പോൾ വീടെടുത്ത് പോവുക, കടലെടുത്ത് പോവുക തുടങ്ങിയ ആളുകളുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അന്ന് ഉമ്മൻചാണ്ടിയുടെ കാലത്തൊരു നാനൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ പ്രോജക്റ്റ് ഉണ്ടാക്കി ഗവൺമെൻറ് ഉത്തരവിറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരെ സംരക്ഷിക്കാനുള്ള നടപടികളോ തീരങ്ങളെ സംരക്ഷിക്കാനുള്ള പരിപാടികളോ ഒന്നും കാണുന്നില്ല. തിരുവനന്തപുരത്തെ വലിയതുറ തുറമുഖത്ത്, വലിയതുറയിലെ ഒരു സിമൻറ്റ് ഗോഡൗണിലാണ് മുന്നൂറിലധികം കുടുംബങ്ങൾ കിടന്നിരുന്നത്. ഞാനാണ് അവിടെ നേരിട്ട് പോയതും ആ വിഷയം ടേക്കപ്പ് ചെയ്തതും അത് നിയമസഭയിൽ കൊണ്ടുവന്നതും പിന്നീട് നൂറ്റി നാൽപ്പത് ദിവസം തിരുവനന്തപുരം അതിരൂപതയുടെ നേതൃത്വത്തിൽ സമരം നടന്നതും ഇപ്പോൾ അവർക്ക് വാടകയ്ക്ക് അവരെ മാറ്റിയിട്ടുണ്ട്, അവരുടെ സൗകര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു വശത്ത്, കാരണം വികസനത്തിൻ്റെ ഇരകളെ സൃഷ്ടിക്കണമെന്നല്ല വികസനം എന്ന് പറയുന്നത്. അവർക്ക് അവിടെ അങ്ങനെ ഉണ്ടായാൽ അവർക്കൊരു റീഹാബിലിറ്റേഷൻ, പുനരധിവാസം കൂടി ഉറപ്പ് കൊടുക്കുന്ന രീതിയിലേക്കുള്ളൊരു ബാലൻസ് ഇക്കാര്യത്തിൽ ഉണ്ടാകണം.
ഓക്കെ
വികസനം വരുന്നത് ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ മാറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്.
ഈ ശ്രീ V D Satheesan,
അല്ലാതെ ഈ മനോഹരമായ നിർമ്മിതികൾ മാത്രമല്ല വികസനം.
അതെ അതെ നമ്മൾ സാധാരണ പറയാറുണ്ട്, നേരത്തെ തന്നെ പറഞ്ഞു, ഈ കമ്പ്യൂട്ടറിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, പല പല കാര്യങ്ങളിൽ ഈ പ്രത്യയശാസ്ത്ര കാർക്കശ്യം നമുക്ക് ബസ്സുകളെ വല്ലാതെ വൈകിപ്പിക്കുന്നു എന്ന് പറയാറുണ്ട്.
വികസനം
ഞങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തപ്പോൾ പറയായിരുന്നു, ദുബായ് പോർട്ട് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ്, റോട്ടർഡാമിൽ ഒരു പോർട്ട് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ്. നമുക്ക് ശരിക്കും തൊണ്ണൂറുകൾ തന്നെ ഈ ഒരു പോർട്ട് സാധ്യമാക്കാമായിരുന്നു. ഈ പ്രത്യയശാസ്ത്ര കാർക്കശ്യം, ബാക്കിയുള്ള രാഷ്ട്രീയമായിട്ടുള്ള കക്ഷി രാഷ്ട്രീയ പോരവിടെ നിൽക്കട്ടെ, അതൊരു പരിധിവരെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസന കുതിപ്പിന് തടസ്സമായിട്ടുണ്ടോ? ഇപ്പോൾ നമ്മളെല്ലാവരും വികസന തീരമണിയുന്നു, വിജയവഴിയിൽ വിഴിഞ്ഞം എന്നൊക്കെ ടാഗ് ലൈൻ വെക്കുമ്പോൾ ആ പ്രത്യയശാസ്ത്ര കാർക്കശ്യം മൂലം നമുക്ക് സംഭവിച്ച നഷ്ടം ചെറുതല്ലല്ലോ. ആ കാലത്തിൻ്റെ മുപ്പത് വർഷത്തിൻ്റെ കാലയളവിൻ്റെ നഷ്ടമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. അതിനെ എങ്ങനെയാണ് ശ്രീ V D Satheesan കാണുന്നത്?
തീർച്ചയായിട്ടും പല രംഗത്തും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കാലത്തിൻ്റെ മുമ്പേ നടക്കുന്നവരാണ് മലയാളികൾ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം കാലത്തിൻ്റെ മുൻപേ നടക്കുന്ന സംരംഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും അതിൽ പങ്കാളികളാകുകയും ചെയ്യുന്ന ഒരുപാട് മലയാളികളുണ്ട്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഈ ചർച്ച സി കെ കരുണാകരനും എം വി രാഘവനും നടത്തുമ്പോൾ വന്ന പ്രധാനപ്പെട്ട ആക്ഷേപം ഈ തുറമുഖവും സ്വകാര്യ മേഖലയ്ക്കെന്നാണ്. കാരണം അതും പബ്ലിക് സെക്ടറിൽ നടത്തണമെന്നാ. ഒരിക്കലും നടത്താൻ പറ്റില്ല ഇനിയുള്ള കാലത്ത്. ഇപ്പം ഈ വിഴിഞ്ഞം പോർട്ട് ഒരു പബ്ലിക് സെക്ടറിൽ നടത്താൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞ ഒരുപാട് കോമ്പറ്റീഷനാണ്. ഇപ്പം സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലാണ് ഈ പോർട്ട് രൂപീകരിക്കുന്നതെങ്കിൽ പോർട്ട് ഇത്രയെത്തില്ല, മാത്രമല്ല അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പം ഈ അദാനി പോർട്ട് സ്ഥാപിച്ചിരിക്കുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അവർക്ക് പ്രത്യേകിച്ച് ഈ തീരപ്രദേശങ്ങളിൽ ഇന്ത്യയിൽ തന്നെ മറ്റ് പോർട്ടുകൾ ധാരാളമുണ്ട്. അപ്പോൾ ആ പോർട്ടുകളുടെ കണക്ടിവിറ്റിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഒരുപാട് സംഭാവന ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ ഈ വിഴിഞ്ഞം പോർട്ടിന് കൊളംബോ പോർട്ടുമായിട്ട് പോലും കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. കൊളംബോ പോർട്ട് കമ്പാരിറ്റീവ്ലി ചീപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സാധ്യതകൾ, ഇന്നത്തെ കാലഘട്ടത്തിലെ ഇതിൻ്റെ സാധ്യതകൾ നമ്മൾ തിരിച്ചറിയാൻ, മനസ്സിലാക്കാൻ ഒരുപാട് താമസം എടുക്കും.
ശ്രീ V D Satheesan അവിടെയാണ് ശ്രീ V D Satheesan അങ്ങ് പറഞ്ഞു വന്നതിലെ പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് അങ്ങ് എത്തുകയാണ്.
express highway കേരളത്തിൽ വരാൻ പോയപ്പോൾ ഈ പശു
അതായത് ഉമ്മൻചാണ്ടി സർക്കാർ അതിന്റെ അവസാന കാലയളവിലാണ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ വരുമ്പോൾ കത്തെഴുതുകയും അതിനുശേഷം പാരിസ്ഥിതിക അനുമതി അതിന് തൊട്ടു മുൻപ് ജയറാം രമേശ് നൽകിയിരുന്നു. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ വേഗത്തിലാകുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് ദേശാഭിമാനിയിലെ ഈ കടൽക്കൊള്ള ലേഖനമടക്കം പിണറായി വിജയന്റെ ആരോപണങ്ങൾ അതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അന്ന് എതിർത്തതിനെ ഇന്ന് ആശ്ലേഷിക്കുമ്പോൾ ഇത്രയും കാലം, അതായത് കേവലം ക്രെഡിറ്റിന് വേണ്ടി മാത്രം ഒരു കാലതാമസം വരുത്തി എന്ന കുറ്റബോധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുമോ എൽ ഡി എഫിന്? Shri V D Satheesan.
അല്ല, അവരത് ഇപ്പോൾ അന്നതിനെ ഭയങ്കര ശക്തിയായി എതിർക്കുകയും ഇന്ന് അവരുടെ നേട്ടമായി കൊട്ടിഘോഷിക്കുകയും ചെയ്യാണ്. നമുക്കതിൽ വിരോധമില്ല. കാരണം അങ്ങനെയാണ് കേരളത്തിൽ പല സംരംഭങ്ങളും നടന്നിട്ടുള്ളത്. ഇപ്പോൾ കൊച്ചി എയർപോർട്ട് കേരളത്തിലൊരു വലിയ പരീക്ഷണമായിരുന്നു. സിയാൽ മോഡൽ എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. സി കെ കരുണാകരൻ്റെ കാലത്ത് അത് തുടങ്ങുമ്പോൾ ഞങ്ങളുടെ നെഞ്ചത്തൂടി മാത്രമേ വിമാനം ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞ ആളുകളുണ്ട് അന്ന്. പക്ഷെ അതിനെ അതിജീവിച്ച് അതിനെ മറികടന്നാണ് ആ കൊച്ചിൻ പോർട്ടുണ്ടായത്. അതുപോലെ കേരളത്തിൽ ഇൻഫോ പാർക്കുകൾ, ടെക്നോ പാർക്കുകൾ ഒക്കെ തുടങ്ങുന്ന കാലത്ത് ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു. അപ്പം നമ്മളെപ്പോഴും പറയുമല്ലോ, നാട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ വേണ്ടി കമ്പ്യൂട്ടർ കൊണ്ടുവന്ന കാലത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ ഇനി മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ക്രെഡിറ്റൊക്കെ എടുത്തോട്ടെ, ഇപ്പോൾ അവർ ഗവൺമെൻറ് അധികാരത്തിലിരിക്കുന്നു, ഉദ്ഘാടന സമയത്ത് അവരാണ് അധികാരത്തിലിരിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ അവർ ചെയ്തോട്ടെ, ഞങ്ങളിത് ഇതേ പൂർത്തിയാക്കിയാണ് എന്ന് അവർ പറഞ്ഞോട്ടെ, എനിക്ക് അതിലൊന്നും ഒരു വിരോധമില്ല. പക്ഷേ തുടങ്ങിയ കാലത്ത് ഇത് തുടങ്ങാൻ വേണ്ടി ശ്രമിച്ചവർ അനുഭവിച്ചിരുന്ന വ്യതകൾ വേദനകൾ, അവർ നേരിട്ട ആക്രമണങ്ങൾ, ജുഡീഷ്യൽ കമ്മീഷൻ്റെ അന്വേഷണങ്ങൾ, ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം നടത്തി ക്ലീൻ ചിറ്റാണ് ഉമ്മൻചാണ്ടി സർക്കാരിന് കൊടുത്തത്. അപ്പം നമ്മൾ ഒരു കാര്യത്തിന് ഇനീഷ്യേറ്റീവ് എടുക്കുമ്പോൾ, ഒരു വലിയ സംരംഭത്തിന്, കേരളത്തിൻ്റെ വികസനത്തിൻ്റെ പ്രതീകമായി മാറേണ്ട ഒരു മഹാസംരംഭത്തിന് ഒരു മുഖ്യമന്ത്രിയും ഒരു ഗവൺമെൻറ്റും തുടക്കം കുറിച്ചപ്പോൾ അവരനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഞാൻ അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, എക്സ്പ്രസ് ഹൈവേ ഇന്നിപ്പോൾ പറയാണ് നാഷണൽ ഹൈവേ കേരളത്തിൽ വരുന്നു, വലിയ സംഭവമാണ്. ശരിയാണ്, നല്ല സംഭവമാണ്, നാഷണൽ ഹൈവേ വേണം. പക്ഷേ എക്സ്പ്രസ് ഹൈവേ കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടി യു ഡി എഫ് ഗവൺമെൻറ് ശ്രമിച്ചപ്പോൾ പറഞ്ഞു, ഇത് കേരളത്തിനെ രണ്ടാക്കി തിരിക്കും, അപ്പുറത്തുള്ള പശുവിനെ ഇപ്പുറത്ത് കൊണ്ട് കെട്ടാൻ പറ്റില്ല, റോഡ് ക്രോസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു നിന്ന് അന്ന് അതിന് തടസ്സവാദങ്ങൾ ഒരുപാട് ഉന്നയിക്കപ്പെട്ടു. നമുക്ക് ആ ഹൈവേ അത്യാവശ്യമല്ലേ, കേരളത്തിലൊരു സ്പീഡ് റോഡ് നമുക്ക് എന്തായാലും വേണ്ടേ, നമുക്ക് വേണം. അപ്പോൾ എത്ര വർഷം കഴിഞ്ഞു അന്ന് ആ എക്സ്പ്രസ് ഹൈവേ എന്നുള്ള കൺസെപ്റ്റിനെ എല്ലാവരും ചേർന്ന് അത് മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകുമായിരുന്നെങ്കിൽ ഇപ്പോൾ അതിന് ചെലവായതിൻ്റെ പത്തിലൊന്ന് തുക അന്ന് ചെലവായില്ലായിരുന്നു. ഇന്നത്തെ എക്സ്പെൻസ് കൂടി.
ശ്രീ V D Satheesan, താങ്കൾ ഈ ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടന ചടങ്ങ് ടെലിവിഷനിൽ കാണുന്നുണ്ടോ?
അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ കേരളം എന്തുകൊണ്ട് പുറകിൽ സഞ്ചരിക്കുന്നുവെന്ന് അല്ല, തീർച്ചയായിട്ടും കാണുമല്ലോ. ഞാൻ യാത്രയിലാണ് എങ്കിലും ഞാൻ പരമാവധി കാണാൻ ശ്രമിക്കും. വലിയ സന്തോഷമാണ്.
ഞാനിന്ന് വി എൻ വാസവൻ മിനിസ്റ്ററോട് ചോദിച്ചപ്പോൾ മിനിസ്റ്റർ പറഞ്ഞത് കമ്മീഷനിങ്ങിന്റെ അന്ന് തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കും, സെപ്റ്റംബറിൽ നേരത്തെ ക്ഷണിച്ചിരുന്നു.
ഞങ്ങൾ പറയില്ലേ, നമ്മളവിടെ ഇല്ല എന്നുള്ളതല്ല പ്രശ്നം.
മറ്റൊരു നേതാവ് ഇന്നലെ പറഞ്ഞത്, കഴിഞ്ഞ തവണ ക്രെയിൻ കൊണ്ടുവരുന്ന ഷിപ്പിന് സ്വാഗതം കൊടുക്കുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് അതിനെ വിമർശനാത്മകമായിട്ടാണ് സമീപിച്ചത് എന്നൊരു നേതാവ് പറഞ്ഞിരുന്നു.
അല്ല, അന്നത്തെ അന്നെനിക്ക് തോന്നുന്നത് അന്ന് ഒരു ക്രൗഡ് എന്ന് പറയുന്നത് സി പി എം ഒരു പാർട്ടി എന്ന നിലയിൽ ആ കൊണ്ടുവന്ന ക്രൗഡായിരുന്നു അവിടുത്തെ മെജോറിറ്റി ആളുകൾ. എല്ലാ സ്ഥലത്തും കൊണ്ടുവന്ന സി പി എം പ്രവർത്തകരായിരുന്നു കൊണ്ടുവന്നത്. ഞാനൊരു വിമർശനാത്മകമായി അവിടെ സംസാരിച്ചില്ല എന്ന് മാത്രമല്ല, അവിടെ നിരവധി പ്രാവശ്യം ഞാൻ സംസാരിച്ചതിൻ്റെ ഇടയിൽ ആ ഒരു മെജോറിറ്റി, ഒരു എയ്റ്റി പെർസെൻറ്റ് വരുന്ന ഒരു സി പി എം പ്രവർത്തകർ ഇറങ്ങിയ ഒരു ക്രൗഡ് മൂന്നോ നാലോ പ്രാവശ്യം കൈയടിക്കുകയുണ്ടായി. പിന്നത്തെ ഒരു പ്രധാനപ്പെട്ട മന്ത്രി, എൻ്റെ സ്നേഹിതനാണ് അദ്ദേഹം, അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് സ്വകാര്യം പറഞ്ഞു, ഞങ്ങൾ കഷ്ടപ്പെട്ട് ആളുകളെ കൊണ്ടുവരികയും താങ്കൾ കയ്യടി മേടിക്കുകയും ചെയ്തെന്ന് ചിരിച്ചുകൊണ്ട് തമാശയായിട്ടാ, പരാതി പരിഭവമായിട്ടല്ല അന്ന് പറഞ്ഞു. ഞാനങ്ങനെ സർക്കാരിനെ വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ എൻ്റെ പ്രസംഗമൊക്കെ it's on record. ഞാനങ്ങനെയൊന്നും പറയുന്ന ഒരാളല്ല. നല്ല സംരംഭങ്ങൾ നടക്കുന്ന സമയത്ത് പോയിട്ടൊരു നെഗറ്റീവായിട്ട് പറയുന്ന ഒരാളല്ല ഞാൻ. ഞാൻ പറഞ്ഞല്ലോ, ഇന്നും ഞാനിപ്പോൾ അവിടെ ഇല്ല, എന്നെ ക്ഷണിച്ചില്ല എന്നതൊക്കെ വേറെ കാര്യം. ഞാൻ നിറഞ്ഞ മനസ്സോടുകൂടി കേരളത്തിലൊരു വലിയ മാറ്റമുണ്ടാക്കാൻ പോകുന്നൊരു പദ്ധതിയായിട്ട് കാണുന്നത്. ഞാൻ യു ഡി എഫിൻ്റെ ചെയർമാൻ കൂടിയാണ്. ഞങ്ങൾ യു ഡി എഫിലെ പതിനാല് ജില്ലകളിലോടും പറഞ്ഞിരിക്കുന്നത് ഇന്നൊരു ആഹ്ലാദ ദിവസമായി നിങ്ങൾ ആഘോഷിക്കണം. ഇത് കേരളത്തിൻ്റെ വികസന ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഇതാരംഭിച്ച സി കെ കരുണാകരനെ കുറിച്ച്, സി എം വി രാഘവനെ കുറിച്ച്, സി ഉമ്മൻചാണ്ടിയെക്കുറിച്ച്, ഇതിനു വേണ്ടി സംഭാവനകൾ ചെയ്തിട്ടുള്ള അച്യുതാനന്ദനും അതുപോലെ നായനാരും അടക്കമുള്ള ചെയ്യാൻ പറ്റിയോ ഇല്ലെന്നല്ല, അവരൊക്കെ അതിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു, ഒരു തുടർച്ചയാണ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ അകത്തുണ്ടല്ലോ. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രതിഷേധ ദിനമല്ല.
ഒരുപാട് കപ്പിത്താന്മാരുണ്ട് സാർ എന്നാണ് ഞങ്ങൾ പറയുന്നത് Shri V D Satheesan.
ആ ആ ശരിയാണ് അരുൺ. ഇത് അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രതിഷേധ ദിനമല്ല, കരിദിനമല്ല, ബ്ലാക്ക് ഡേ അല്ല, ബഹിഷ്കരണമില്ല. ഞങ്ങൾ ഈ സന്തോഷത്തിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്.
Thank you thank you Shri V D Satheesan. ആ ക്രിയാത്മകമായ പ്രതിപക്ഷത്തിന്റെ വാക്കുകൾക്ക് നന്ദി അല്ലേ Sujaya?
അതെ അതെ, ഞാൻ അത് തന്നെയാണ് മനസ്സിൽ വിചാരിച്ചത്. കൺസ്ട്രക്റ്റീവായിട്ടുള്ള ക്രിറ്റിസിസം മുന്നോട്ട് വെക്കുന്നു, അതോടൊപ്പം തന്നെ ക്ഷണിച്ചവരെല്ലാവരും പങ്കെടുക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നു. യാത്രയിലായതിനാൽ ടെലിവിഷനിലൂടെ ഈ പരിപാടികൾ താൻ കാണുമെന്നും പറയുന്നു. ശ്രീ V D Satheesan, അങ്ങ് ഒരു ഔചിത്യത്തോടു കൂടിയുള്ള സമീപനമാണ് ഈ വിഷയത്തിൽ എടുത്തത്. അങ്ങയോട് നിർഭാഗ്യവശാൽ ആ ഔചിത്യം കാണിക്കേണ്ടവർ കാണിച്ചില്ല എന്നുള്ളതും ഖേദകരമാണ്.
Okay, thank you Shri V D Satheesan.